ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിൻ്റെ.
ഞാനിവിടെ നാല് പഴം എടുത്തിട്ടുണ്ട്. ഈസി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പഴം പൊരി ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതൊന്ന് കഷ്ണാക്കട്ടെ കേട്ടോ. അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മൈദ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ, ഒരു കുറച്ച് മൈദ കേട്ടോ, ആവശ്യത്തിന് എടുക്കാം. ഇനി പിന്നെ ഇതിലോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കുറച്ചൊരു നുള്ള് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ഒരു ഏലക്ക കുത്തിയിടുന്നുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടി. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഇവിടെ മാവൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ് പഴംപൊരിയിലെ, എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള റെസിപ്പീസൊക്കെ എൻ്റെ ചാനലിലുണ്ട്, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി റെഡിയായോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കി തുടങ്ങി. ഇപ്പം എണ്ണ കാഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ, എണ്ണ കായാത്ത കാരണം സൗണ്ട് വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതിൽ സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. സോഡാപ്പൊടിയൊക്കെ ചേർക്കണവരുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് പൊന്തി വരും. അപ്പോൾ ഇത് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിനോടൊപ്പം തന്നെ ചായ വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ച് ചായയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചായ വയ്ക്കുന്നു. ഇവിടെ നമ്മൾ പഴംപൊരി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു ട്രിപ്പ് എടുത്തു, ഇനി അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി ഉണ്ടാക്കാനുണ്ട്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചായ ഇവിടെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാൻ തീ കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല പെട്ടെന്ന് തിളച്ച് വരുമ്പോൾ അത് വെന്ത് ഇതാ ഇറങ്ങൂല, അതിൻ്റെ ചായയില കടു കടുപ്പിറങ്ങൂല. അപ്പം ഇങ്ങനെ പതുക്കനെ ഒന്ന് ഒന്ന് തീ കൂട്ടുക, ഒന്ന് കുറച്ച് കൊടുക്കുക. അപ്പം അങ്ങനെ ആകുമ്പോൾ നല്ല ചായ ആയിട്ട് കിട്ടും. അങ്ങനെ പാൽ ചായ ഉണ്ടാക്കിയില്ല, അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് തിളച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊന്ന് പതുക്കെ തീ കിടന്നിട്ടൊന്ന് തിളച്ച് കടുപ്പൊക്കെ ഇറങ്ങട്ടെ. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഉള്ളൂ പഴംപൊരി ആവാക്കാനായിട്ട്. നമ്മുടെ ചായ റെഡി ആകുമ്പോഴത്തേനും പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴംപൊരി റെഡിയായി, ചായ റെഡിയായി. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. ഒരു കുഞ്ഞു പഴംപൊരി ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.